2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യവുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഈ കനത്ത മഴ എപ്പോൾ അവസാനിക്കും എന്നതിനെക്കുറിച്ചുള്ള വളരെ പ്രത്യേക പ്രവചനം ഇതാ. ഞങ്ങളുടെ ഏറ്റവും പുതിയ പരിശോധനകൾ പ്രകാരം മെയ് 31 ശനിയാഴ്ച വൈകുന്നേരം വരെ കനത്ത മഴ തുടരും. തുടർന്ന് മഴ സാധാരണ നിലയിലായിരിക്കും. പക്ഷേ തെറ്റിദ്ധരിക്കരുത്, മഴ 100% നിലയ്ക്കില്ല. കാരണം ആ ദിവസത്തിനുശേഷം ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിന്റെ ദിശയിലേക്ക് പൂർണ്ണമായും നീങ്ങും. അതിനാൽ ഭാവിയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ദൈനംദിന കാലാവസ്ഥാ പ്രവചനങ്ങൾക്കൊപ്പം നിങ്ങളെ അറിയാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി നിങ്ങളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിട. 2025-ലെ സാങ്കേതികവിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യവുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഈ കനത്ത മഴ എപ്പോൾ അവസാനിക്കും എന്നതിനെക്കുറിച്ചുള്ള വളരെ പ്രത്യേക പ്രവചനം ഇതാ. ഞങ്ങളുടെ ഏറ്റവും പുതിയ പരിശോധനകൾ പ്രകാരം മെയ് 31 ശനിയാഴ്ച വൈകുന്നേരം വരെ കനത്ത മഴ തുടരും. തുടർന്ന് മഴ സാധാരണ നിലയിലായിരിക്കും. പക്ഷേ തെറ്റിദ്ധരിക്കരുത്, മഴ 100% നിലയ്ക്കില്ല. കാരണം ആ ദിവസത്തിനുശേഷം ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിന്റെ ദിശയിലേക്ക് പൂർണ്ണമായും നീങ്ങും. അതിനാൽ ഭാവിയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ദൈനംദിന കാലാവസ്ഥാ പ്രവചനങ്ങൾക്കൊപ്പം നിങ്ങളെ അറിയാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി നിങ്ങളെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വിട.